ഹായ് വെക്കണേ, ഹായ് വെക്ക് സുണ്ടു, ഹായ് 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 വെക്ക്, ഹായ്. ആ ഇന്ന് നമ്മളൊരു ഗിഫ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് അയച്ചു തന്നിരിക്കുന്നത് ഹേമ അപ്രേൽസ് എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിക്കിൽ നിന്നാണ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. അവർ ഒത്തിരി ഒത്തിരി വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്കൊക്കെ തയ്ച്ചു കൊടുക്കുന്ന ഒരു കടയാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം അവർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് അയച്ചു തരുന്നുണ്ട് സുധി ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുത്തൂര് കൊട്ടാരക്കരയാണ് ഇവരെ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അയച്ചു തന്നേക്കുന്നതിൽ സുണ്ടപ്പൻ്റെ ഉടുപ്പാണ് ഈ കാണുന്നത്. നല്ല ഇതുണ്ട്. അപ്പോൾ ആ ഉടുപ്പിന് ചേരുന്ന തന്നെ ഒരു ഡ്രസ്സ് എനിക്കും ഉണ്ട്. ആ ദേ ദേ ഇതാണ് ഡ്രസ്സ്. ഇതാണ് എനിക്കും സുണ്ടപ്പനും ഒരേപോലത്തെയാണ് കേട്ടോ. സൂപ്പറാണെന്ന് ചോദിക്കുന്നുണ്ട്. സൂപ്പറുണ്ടല്ലേ? ആ ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സാണ് ചെയ്ത് തന്നേക്കുന്നത്. നല്ല സൂപ്പറാണ്, നല്ല മെറ്റീരിയലാണ് ഇതിൻ്റെ. ഞാൻ അവരെനിക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊച്ചിനും ചേച്ചിക്കുള്ളൊരു കോംബോ ആണ് അയക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് ഞാനൊരു പച്ച യൂസ് ചെയ്യുമ്പോൾ. എനിക്ക് ഡ്രസ്സ് ഇങ്ങനെ പച്ച കളർ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ സെറ്റ് ചെയ്ത് തന്നേക്കുന്നതാണ് ഒരു ഡ്രസ്സ് ഇതാണ്. പിന്നെ വന്നേക്കുന്ന ഡ്രസ്സ് അവരെ തയ്ച്ചു തന്നതാണ് കേട്ടോ. അവർ തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് നമുക്ക് അയച്ചു തന്നത്. ഇട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, നേരെ ഇട്ടാൽ മതി. ഇതാണ് ഇതിൻ്റെ അടിയിലൊക്കെ ചെറിയൊരു മാറ അമ്മച്ചി കാണിക്കുമ്പോ ഇത് ഒരു വർക്കൊക്കെ ഉണ്ട് കേട്ടോ, കറക്റ്റായിട്ട് ഇവിടെ. പിന്നെ ഷോൾ ഇതാണ്, ഫുൾ വർക്കാണ് ഷോള്. ഇത് അത്യാവശ്യം നല്ല വിരി വിരിഞ്ഞ് കിടക്കുന്ന മോഡലാണ്, പാൻറ്റാണത്. ഷോള് അത്യാവശ്യം നല്ല വർക്കുള്ള ഷോളാണ് കേട്ടോ, നല്ല വർക്കുള്ള ഷോളാണ്. ജയറാം പച്ച കളർ, എനിക്ക് ഇഷ്ടമുള്ളൊരു കളറാണ്. ഇതാണ് ഇതൊരെണ്ണം. ഇനിയുണ്ട്. അവർ മെഷർമെൻ്റ് ഒന്നും എടുക്കാതെ അവർ നമ്മളെ കണ്ടിട്ട് നമ്മളെ വീഡിയോ കൂടെ ആണെങ്കിൽ നമ്മളെ കണ്ടതിന് ശേഷം ആ അളവ് വെച്ച് തയ്ച്ചെടുക്കുന്ന കേട്ടോ. എൻ്റെ ഒരു തയ്ക്കുന്ന അളവൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേ പിന്നെയുള്ള ചുരിദാർ ഇത് ഇതാണ്. ദേ ഇങ്ങനെ കളറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ കളർ എനിക്ക് ഞാൻ എടുക്കുന്നത്. ദേ ഇതൊരു ഇത് അതിൻ്റെ ഷോള് ദേ ഇതാണ്. ഇപ്പോഴത്തെ മോഡല് കല്ലൊക്കെ വെച്ച് ഇതാണ് ഒരു ചുരിദാറ്. ഇതാണ് ഫുൾ വർക്കാണ് കേട്ടോ. അതുണ്ടോ, ഷോള് മൊത്തം വർക്കാണ്. അതിൻ്റെ അതുപോലെ തന്നെ മറ്റേ സ്റ്റോൺ ഒരു ചെറിയ ചെറിയ നല്ല തിളങ്ങുന്ന പോലത്തെ കണ്ണാടി വെച്ചൊരു കണ്ണാടി ഗ്ലാസ്സൊക്കെ വെച്ചൊരു നല്ല ഭംഗിയുണ്ട്. ആ അവിടെ നോക്കാം, അവിടെ നോക്കാം, ആ നോക്കാം, അവിടെ നോക്കാം. ഇതുണ്ട്. ഇത് ഇത്ര വർക്കുള്ള ടോപ്പിൽ ഇത്ര വർക്കുള്ള ഷോളുമാണ്. നല്ല സൂപ്പറാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അടിപൊളി സാധനമായിരുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ എൻ്റെ കുഞ്ചനും പെണ്ണനും ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാണ് കേട്ടോ. അവർ തന്നെ ചെയ്തതാണ്.
ഒരു ഷിഫോൺ തുണിയാണ് കേട്ടോ ഇത്. ഷിഫോണിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്. ഈ കുടുക്കക്കൈ മോഡൽ തന്നെ. കുടുക്കക്കൈ എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഈ ഇത് ദേ ഇതാണ്. അതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. രണ്ടെണ്ണം ഒരുപോലത്തെയാണ്. ഉണ്ടോ ഉണ്ടോ? ആ ഇത് സെയിം തന്നെ കേട്ടോ, സെയിം തന്നെയാണ്. രണ്ടുപേർക്കും ഓരോന്ന് തയ്ച്ചു തന്നിട്ടുണ്ട്. അവർ ചുരിദാർ ആദ്യമായിട്ട് ഇടാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതുവരെ ചുരിദാർ ഇട്ടിട്ടില്ല, ചുരിദാർ ആദ്യമായിട്ട് ഇടാൻ പോകുന്നതാണേ. അപ്പോൾ ഇതെനിക്ക് അയച്ചു തന്നത്, ഇത് നമുക്ക് അയച്ചു തന്നത് ഹേമ അപ്ലൻസ് ആണ്. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അവർക്ക് യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ എഴുതി വെച്ചേക്കാണ്, ഞാൻ മറന്നു പോകാതിരിക്കാൻ വേണ്ടി. ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് ഹേമ അപ്പൻസ് എന്നാണ്. അതെല്ലാവരും കയറി ഒന്ന് ഫോളോ ചെയ്യുക. അതിൻ്റെ ചില കളക്ഷൻസൊക്കെ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ നിങ്ങളൊക്കെ ഓർഡർ ചെയ്യാൻ നോക്കുക. അതുപോലെ അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഹേമാംബിക ഇരുന്നൂറ്റി അഞ്ച്. ഇതാണ് അവരുടെ യൂട്യൂബ് ചാനലും. അതും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വർഷത്തെ വിഷുവിൻ്റെ ഗിഫ്റ്റ് വന്നിരിക്കുന്നതാണ്. അപ്പോൾ എനിക്കത് അയച്ചു തരാൻ കാണിച്ച ആ മനസ്സിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡീറ്റെയിൽസും ഇൻസ്റ്റാഗ്രാമിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടാകും. നമ്മുടെ ഇതിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. ആർക്കെങ്കിലും ആവശ്യമുള്ള ഈ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊക്കെ വിളിച്ച് ഓർഡർ ചെയ്യുക. അവരുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ആ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ അതിന് വേറൊരു സന്തോഷം അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ എൻ്റെ നമ്മുടെ പത്തനാപുരത്ത് ഗാന്ധി ഭവനിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന തുളസി സാറും ഞാനും കൂടെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ നമ്മുടെ വീഡിയോയുടെ കൂടെ തന്നെ കാണിക്കുന്നുണ്ടാവും. അതൊക്കെ എല്ലാവരും കാണണം. അപ്പോൾ എന്നെ ഇത്ര സപ്പോർട്ട് ചെയ്ത് ഇവിടെ എത്തിച്ചത് നിങ്ങൾ ജനങ്ങളാണ്. ഇനിയും മുന്നോട്ട് എനിക്ക് എൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. കാരണം കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്ന് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ പ്രത്യേകിച്ച് രക്ഷയുടെ അടുത്ത് ആ വീഡിയോ കമൻറ്റ് വായിക്കുകയും ചെയ്തു. അത് വേറൊന്നുമല്ല പറഞ്ഞത്, സുതിമോളെ സുതിമോള് കഷ്ട വന്നപ്പോൾ ഉള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ആ ഇവിടെ ഇരിക്കട്ടെ, കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരും കണ്ടതാണ്. അതിൻ്റെ സ്നേഹവും കാര്യങ്ങളും ഉണ്ട്. ബമ്പർ ചില്ലിലൊക്കെ വന്നിട്ടാണേലും എത്രയോ പേര് ബമ്പർ അടിച്ച് പോകുന്നു. പക്ഷേ ജനഹൃദയങ്ങളെ കീഴടക്കാൻ പറ്റിയ സുതിമോളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്നറിയില്ല, എൻ്റെ ആദ്യത്തെ കഥകൾ കേട്ടിട്ട് ആ സ്വന്തം വീട്ടിലെ കുഞ്ഞിനെ പോലെ നിങ്ങളെല്ലാം ഏറ്റെടുത്തത് കൊണ്ടാണ് എനിക്ക് ഈ വരുന്ന സൗഭാഗ്യങ്ങളൊക്കെ കിട്ടുന്നത്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരുടെ അടുത്തും. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കൂടുന്നുണ്ട്, നന്നായിട്ട് വീഡിയോ സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ചെറിയ റീച്ച് കുറവാണ്. അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്, നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. ഞാൻ ഡെയിലി വീഡിയോ ഇടാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് റീച്ച് കുറഞ്ഞു പോയത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇച്ചിരി ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ വരും വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ എന്താണേലും ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം കാര്യങ്ങളെല്ലാം നിങ്ങളാണ്. അപ്പോൾ പത്തനാപുരത്ത്, കൊല്ലം പത്തനാപുരം ഗാന്ധി ഭവനിൽ ഞാൻ വരുന്നുണ്ട്. ആ ഗാന്ധി ഭവനിൽ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ആ ഇരുപത്തേഴാം തീയതി കാത്തിരിക്കുകയാണ്. എന്നുവെച്ചാൽ സാക്ഷി എന്ന എത്രയും വലിയൊരു സംഘടനയിലൊരു അംഗമാകാനും അതിലെന്നെ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ തന്നെ അവർ വിളിക്കാനും എനിക്കത്ര നല്ലൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനും ഉദ്ഘാടനം ചെയ്യാനും കിട്ടിയ ഭാഗ്യം ഞാൻ പുണ്യമായിട്ട് കരുതുന്നു. അത് ചിലപ്പോൾ എൻ്റെ അമ്മ അനുഗ്രഹിച്ച് തന്നേക്കുന്ന ഒരു അനുഗ്രഹമായിരിക്കും. എനിക്ക് അമ്മ ആരും ഇല്ലാത്തത് കൊണ്ട് അമ്മ പുറത്ത് കാണും, ഞാൻ വിഷമിച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഒരു ദിവസം എൻ്റെ മകളെല്ലാ അമ്മമാരും അച്ഛന്മാരും കൂടെ സന്തോഷിച്ചോട്ടെ എന്നെൻ്റെ അമ്മ ഓർത്തിട്ടുണ്ടാകും. അങ്ങനെ കിട്ടിയ അനുഗ്രഹമായിരിക്കും. എൻ്റെ അമ്മ മരിക്കുന്ന സമയത്ത് എൻ്റെ മടിയിൽ കിടന്നാണ് മരിച്ചത്. ആ സമയത്ത് എൻ്റെ തലയിൽ തൊട്ട് എൻ്റെ അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചേക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. കൂടുതലും ജനങ്ങളുടെ സപ്പോർട്ടാണ് സുധി ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിൽ വന്നത്. അതന്നെ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അവാർഡ് കിട്ടിയ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒത്തിരി പേര് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ കയറി കമൻറ്റ് നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ല പോസിറ്റീവ് കമൻ്റ് അല്ലാതെ നെഗറ്റീവായിട്ട് ഒരു കമൻറ്റ് പോലും അതിനകത്തുണ്ടായിരുന്നില്ല. അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ കിടക്കൊക്കെ വരുന്ന കാണാം, സുതിമോളെയും ഭർത്താവിനും ഇഷ്ടമുള്ള ലൈക്ക് അടിക്കും, മക്കളെ സുതിമോളെ ഇഷ്ടമുള്ള ലൈക്ക് അടിക്കുന്നൊക്കെ പറഞ്ഞ ഫോട്ടോയൊക്കെ വെച്ച് വരുമ്പോൾ അതിൻ്റെ അടിയിലാണെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് നല്ല കമൻറ്റ്സ് അല്ലാതെ ഇന്ന് വരെ മോശമായിട്ടൊരു കമൻറ്റ്സും കണ്ടിട്ടില്ല. അതിലൊക്കെ ഞാൻ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ജനങ്ങൾ എന്നെ അത്ര സ്നേഹിക്കുന്നുണ്ട്. അതാണ് എൻ്റെ വിജയം. സുധിയുടെ വിജയം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളാണ്, നിങ്ങളാണ് എൻ്റെ വിജയം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും എനിക്ക് പടിപടിയായിട്ട് മുകളിലോട്ട് പോകാൻ പറ്റുന്നത്. അതിലൊത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയാനായിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ് അപ്പോൾ ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.